ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസം എനിക്ക് തീരെ സുഖമില്ല കേട്ടോ. അപ്പോൾ തലേന്നൊക്കെ വയ്യാതെ പോയിട്ട് കിടന്നാണ്. അപ്പോൾ രാവിലെ അടുക്കളയ്ക്ക് വന്നപ്പോൾ അതേ അടുക്കളയൊക്കെ ആകെ അലങ്കോലായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എല്ലാ പോസിറ്റിവിറ്റി ഒക്കെ പോയിട്ടോ. അടുക്കള നല്ല ഒതുക്കത്തിൽ കിടക്കുകയാണെങ്കിൽ രാവിലെ തന്നെ വരുമ്പോൾ നല്ലൊരു പോസിറ്റിവിറ്റിയാണ്, ഇല്ലെങ്കിൽ ഇതുപോലെ നല്ലൊരു നെഗറ്റിവിറ്റിയാണ് കേട്ടോ.
കുഞ്ഞാപ്പുവാ, ലക്കിപ്പാ,
هو هو هو.
രാത്രി എന്തൊക്കെയോ പണി ചെയ്തെങ്ങാണ്ട് പിന്നെ അങ്ങ് പോയി കിടന്നിക്കുകയാണ് കേട്ടോ. കാക്കു മാക്സിമം ഹെൽപ്പ് ചെയ്യും, പക്ഷേ എന്തോ ഞങ്ങൾ രണ്ടുപേരും ഇതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ രാവിലെ വന്ന് എന്നെക്കൊണ്ട് വെക്കണ മാതിരി ഇതൊക്കെ ഒന്ന് ഒതുക്കി കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ പിന്നെ ആകെ ഇവിടെ ആകെ സാധനങ്ങളായ പിന്നെ ഒരു പണിയെടുക്കാനുള്ള മൂഡുണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്തത് രാവിലെ ഫസ്റ്റ് ചെയ്തത് ലക്കിക്കുട്ടിക്കുള്ള ഫുഡ് ഉണ്ടാക്കാണ് കേട്ടോ. ഓനിന്ന് നേരത്തെ എണീറ്റ് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എളുപ്പം ഉറങ്ങും ചെയ്യും. അപ്പോൾ ഓനക്ക് എളുപ്പം ഫുഡൊക്കെ കൊടുത്ത് എണ്ണയൊക്കെ തേച്ച് കിടത്താലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഓനെ റെഡിയാക്കി കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ കിച്ചണിലോട്ട് വന്നത്. അപ്പോൾ കിച്ചണിലോട്ട് പുറത്ത് കിച്ചണിലോട്ട് വന്നപ്പോഴിതേ ഇവിടെ ആദ്യമൊക്കെ പാത്രമൊക്കെ കഴുകി ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. ഞാൻ രാത്രി ഒട്ടുമിക്ക ദിവസവും ഇതൊക്കെ ഇവിടുന്ന് മാറ്റി വെച്ചിട്ട് രാവിലെ ഇങ്ങനെ കിച്ചണിലോട്ട് വരുമ്പോൾ നല്ലൊരു നീറ്റിൽ കാണാൻ മാത്രം അങ്ങനെയാണ് ഞാൻ ആക്കി വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ തലേന്ന് അങ്ങനെയൊന്നും ആക്കി വെക്കാത്തതുകൊണ്ട് തന്നെ ഇന്ന് ഒരു എന്താ പറയുക എക്സ്ട്രാ പണിയെന്ന് പറഞ്ഞ പോലെയായിരുന്നു. സത്യം പറഞ്ഞാൽ വയ്യ, പക്ഷേ ബേക്കണൊക്കെ മാതിരി ഇങ്ങനെ ചെയ്യാട്ടോ, അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ തോന്നൂല ഒരു ഒതുക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇന്ന് രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് കുക്കർ ചൂടായി വന്നപ്പോൾ അതിലോട്ട് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണ് സോറി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഏകദേശം ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം പിന്നെ ഇതിലോട്ട് കുറച്ച് വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ ഇതെടുക്കുന്നത് അതിനനുസരിച്ചാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ബെൻസി റവ അല്ലെങ്കിൽ തരിഗോതമ്പ് എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലോട്ട് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണ് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. രാവിലെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കുന്നൊരു സംഭവം തന്നെയാണ്. ആദ്യമൊക്കെ എപ്പോഴും ഉണ്ടാക്കിയിരുന്നു, ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളം അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ അതിലോട്ട് ബെൻസി റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്കൊരു വെള്ളം ഇല്ലാത്ത പോലെ, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ഏറെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി കുക്കർ അടച്ച് വെച്ചെങ്ങാണ്ട് ഒരു വിസിൽ വരുവോളം വേവിക്കുക. എന്നിട്ട് പെട്ടെന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി. ഇനി അടുത്തത് ഞാൻ ഉലുവ വെള്ളം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വയറുവേദന ഉണ്ടായിരുന്നു ഈ ഒരു ദിവസം. അപ്പോൾ ഉലുവ വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് സെറ്റ് ആവുകയാണെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് തോന്നി കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ പല മെത്തേഡും ട്രൈ ചെയ്യും കേട്ടോ. ചില ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല തലവേദന, മൈഗ്രെയിനും കൂടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അത് അപ്പോൾ നമുക്ക് തീരെ ഒന്നിനും കഴിയൂല കേട്ടോ. പക്ഷേ എനിക്കിന്ന് തലവേദന ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ചെങ്കിലും കിച്ചണിലൊന്ന് ആക്റ്റീവ് ആവാൻ പറ്റുന്നത്. പക്ഷേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ളൂ കേട്ടോ കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ട്, വേറൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉലുവ വെള്ളം അവിടെ തട തിളക്കട്ടെ. ആ ഒരു സമയത്ത് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. നമ്മൾ റവ ഇവിടെ കുക്കായിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. ഇത് ചെറുതായിട്ട് അടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയായിരുന്നു. ഞാൻ ഏകദേശം ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ട് പെട്ടെന്ന് പോയിട്ട് കിടക്കുക, അത് മാത്രമായിരുന്നു കേട്ടോ മനസ്സിൽ ലക്ഷ്യം. ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കിടക്കുക കിടക്കുക എന്നുള്ളത് മാത്രമേ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മക്കൾക്ക് ഇഷ്ടമാണോ ചോദിച്ചാൽ കഴിക്കും, അത്രേ ഉള്ളൂ. പൊന്നൂന് ഇതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. പിന്നെ ചിന്നു നീനു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കൊടുത്താൽ അങ്ങനെ കഴിക്കും കേട്ടോ. അങ്ങനെ വേണ്ടാന്ന് പറയില്ല, വേണമെന്നും പറയില്ല, അങ്ങനെയാണ്. പിന്നെ ഇത് തേങ്ങ ഒക്കെ ഇട്ടുകൊണ്ട് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആട്ടോ. എനിക്കിത് ഇങ്ങനെ കഴിക്കുന്നതിലേറെ ഇഷ്ടം പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് കഴിക്കുന്ന കേട്ടോ. ഞാനൊരു സ്വീറ്റ് എന്താ പറയുക മധുരപ്രേമിയും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒട്ടുമിക്ക എല്ലാ സാധനത്തിലും മധുരത്തിൽ കൂട്ടിങ്ങാണ്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഉലുവ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചുകൊണ്ട് നന്നായിട്ട് കുടിക്കുകയാണ്. നമുക്ക് ബാക്ക് പെയിനും അതുപോലെ തന്നെ വയറുവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു ഉലുവ വെള്ളം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉലുവ വെള്ളമൊക്കെ കുടിച്ച് ഞാനിവിടേക്ക് കിടക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ മകൾ ഇവിടെ ബാഗും ബുക്കൊക്കെ എടുത്തുങ്ങാണ്ട് എന്തൊക്കെയോ പരിപാടി തുടങ്ങുകയാണ്. അവളെ കാട്ടി വിട്ടു കേട്ടോ ഞാൻ. എന്നിട്ട് ഞാൻ കിടക്കാൻ നോക്കി ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട്. അപ്പോൾ കിടക്കുന്നതിന് മുന്നേ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ നമ്മൾ അഗാരോൻ്റെ ഒരു ടെൻസ് മസാജർ ഉണ്ട്, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ലെഗ് പെയിന്, ബാക്ക് പെയിന്, അതുപോലെ തന്നെ ഷോൾഡർ പെയിനൊക്കെ ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. നമ്മളെ എന്താ പറയുക മസിൽസിനൊക്കെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഈ ഒരു ഇത് നമുക്ക് ഒരു മൊബൈൽ ഫോൺ വരെ ചെറിയൊരു സ്ക്രീനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതെങ്ങനെ ഉപയോഗിക്കുക, എന്താ ഏതാന്നുള്ളതൊക്കെ ഞാൻ മുമ്പ് ചെയ്തതാണ്. ഒരു റിവ്യൂ പോലെ തന്നെ ഞാൻ ചെയ്തതാണ് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ ഞാൻ പൊതുവേ ചില സമയങ്ങളിൽ ഒക്കെ ഞാൻ ചൂട് വെക്കാറാട്ടോ. നമ്മളെ ഹോട്ട് ബാഗ് ഉണ്ടല്ലോ, അത് വയറുമ്മ വെച്ചങ്ങാണ്ട് പെയിന് മാറ്റാൻ ശ്രമിക്കലാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ ഇപ്രാവശ്യം അഗാരോൻ്റെ നമ്മളെ ഈ ഒരു ടെൻസ് മസാജറാണ് ഉപയോഗിച്ചത് കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ലൊരു മാറ്റം തന്നെയാണ് തോന്നിയത്. നമുക്ക് ബാക്ക് പെയിനും വയറുവേദനക്കൊക്കെ നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ഈ കാണുന്ന ഈ ഒരു പാഡും അതുപോലെ തന്നെ കുറച്ച് ബിഗ് ആയിട്ടുള്ള പാഡുമാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റ് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ആണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൽ.
ഈ ഒരു വയറുവേദനക്കൊന്നും ഞാനങ്ങനെ പുറത്തുനിന്ന് അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്നൊന്നും ഇതുവരെ കുടിച്ചിട്ടില്ല കേട്ടോ. പൊതുവേ നമുക്ക് എന്തെങ്കിലും തലവേദന, മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് പാരസെറ്റമോൾ, നമ്മളെ ഡോളോ ഉണ്ടല്ലോ അത് കുടിക്കും. അല്ലാത്ത വേറെ മരുന്നും കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ കുടിക്കേണ്ടി വരലില്ല. ഞാൻ നമ്മളെ ഈ ഒരു ഹോം ട്രീറ്റ്മെൻറ്റിൽ തന്നെ അങ്ങ് ഒതുങ്ങലാണ് കേട്ടോ. മാക്സിമം അതന്നെ ചെയ്യും. നന്നായിട്ട് ചൂട് പിടിപ്പിക്കും. ഹോട്ട് ബാഗ് ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിയതുണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അത് നന്നായിട്ട് പിടിപ്പിക്കും. അതുപോലെ തന്നെ ടെൻസ് മസാജർ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇത് കയ്യിലുണ്ടാവുകൊണ്ട് ഇതും കൂടെ ഞാൻ ട്രൈ ചെയ്യും കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ കാട്ടിങ്ങാണ്ട് പെയിനും കാര്യങ്ങളൊക്കെ ഒന്ന് മാക്സിമം കുറക്കാൻ നോക്കും. ഇങ്ങനെയുള്ളതിനൊക്കെ മരുന്ന് കുടിച്ചാൽ പിന്നെ നെക്സ്റ്റ് ടൈം അതിലേറെ പെയിൻ ആയിരിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു റിയാലിറ്റി എന്താണെന്ന് അറിയില്ല. പിന്നെ പൊതുവേ ഈ പാരസെറ്റമോൾ, ഡോളോ അത്യാവശ്യം അത്യാവശ്യത്തിലും കൂടുതൽ ഞാൻ കഴിക്കുന്നത് കൊണ്ട് തന്നെ അത് വളരെ പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഉപയോഗിച്ച് വീണ്ടും അതെടുത്ത് വെക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ ഒന്ന് കിടന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇനി ഈ സാധനങ്ങളൊക്കെ എടുത്ത പോലെ തന്നെ, അതായത് ഇങ്ങോട്ട് എങ്ങനെയാണോ എടുത്തത് അതുപോലെ തന്നെ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അടുത്ത പ്രാവശ്യം തിരയുമ്പോഴാൾക്കാർ ആകെ അന്തം വിടും അതൊക്കെ എവിടെയെന്നുള്ളത്. ഞാൻ ചില സമയങ്ങളിൽ ബാക്ക് പെയിൻ ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് എനിക്കൊരു നമ്മളെ മുട്ടുംകാലിൻ്റെ ബാക്കിലായിട്ട് ഞങ്ങളിവിടെ കൊച്ചിലി എന്നാ പറയുക, ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ലെഗ് പെയിൻ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കൾ ഈ ഒരു ദിവസം സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെയും അതുപോലെ തന്നെ അബാക്കസ് ആണെന്ന് തോന്നുന്നു കേട്ടോ, സ്പോക്കൺ ഇംഗ്ലീഷ് അല്ല, അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലാണ്. അപ്പോൾ ഇപ്രാവശ്യം അവർക്ക് ഓഫ്ലൈൻ ക്ലാസ് ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ നിപ്പയുടെ ഒരു ഇതുണ്ടായതുകൊണ്ട് തന്നെ അവരുടെ ക്ലാസ് ഏകദേശം ആ ഒരു ഏരിയയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാൻ രാവിലെ സാധാരണ ആ ഒരു തരി ഗോതമ്പേറ്റ് ഉണ്ടാക്കിങ്ങാണ്ട് പോയതല്ലേ, മക്കൾക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് അവർക്ക് കുറച്ച് നമ്മളെ പിസ്തയുടെ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് നിന്നു കേട്ടോ. അപ്പോൾ കാരണം രാവിലെ ജസ്റ്റ് അത് മാത്രമേ, അതൊന്നും വയറ് നിറച്ച് എന്താണെങ്കിലും അവർ കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. എനിക്കറിയാലോ വലിയൊരു ഇഷ്ടമില്ല. പിന്നെ ഞാനങ്ങനെ നിർബന്ധിച്ച് കൊടുത്തിട്ടുമില്ല. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ പിന്നെയും അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ നമ്മളൊരു നിർബന്ധം കൊണ്ട് അങ്ങനെ കഴിക്കും. പക്ഷേ അവരുടെ ഇഷ്ടത്തിനാണ് കഴിക്കണത് വെച്ചെങ്കിൽ വയറ്റിലോട്ട് പ്രത്യേകിച്ച് ഒന്നും എത്തിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു മിൽക്ക് ഷേക്കും കൂടെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുള്ളൂ കേട്ടോ രാവിലെ. എന്താ പറയുക, ഇനി ഒരുപാട് വിശന്ന് ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ മിൽക്ക് ഷേക്കും ഇവിടെ റെഡിയായി. പിന്നെ ഞാൻ തണുപ്പൊക്കെ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് മക്കൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ചെറുതായിട്ട് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ലക്കിക്കുട്ടി രാവിലത്തെ കുളിയും ഭക്ഷണം കഴിക്കലും എണ്ണ തേപ്പും കുളിയൊക്കെ കഴിഞ്ഞതാ, ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നാലും അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ ചെന്നോളണമെന്നൊന്നുമില്ല. ചില സമയത്ത് ഭയങ്കര കരച്ചിലും ബഹളമായിരിക്കും കേട്ടോ, പെട്ടെന്ന് എടുക്കുകയൊക്കെ വേണ്ടി വരും. ചില സമയത്ത് ആൾ ഇതുപോലെ കളിച്ച് ഡീസൻ്റായി കിടക്കും കേട്ടോ. അപ്പോൾ ഒരു ആശ്വാസമാണ്. നല്ല നമ്മൾ ചെന്നേക്ക് ഭയങ്കര കളിപ്പിക്കുമ്പത്തിന് ചിരിക്കാനും എന്താ പറയുക അവൻ്റെ ഭാഷയിൽ വർത്തമാനം പറയാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ.
പിന്നത്തെ ഈ പിന്നെ ഈ ഒരു ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അതിനൊന്നും കഴിയൂലെന്ന് വിചാരിച്ചു. എന്തെങ്കിലും വാങ്ങി അല്ലെങ്കിൽ കഞ്ഞി എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഞ്ഞിയൊന്ന് കുക്കറിൽ തീമിട്ടു കേട്ടോ. പിന്നെ അതിലോട്ട് ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഇതെന്താ മനസ്സിലായി നിങ്ങൾക്ക്? ഇത് നമ്മളെ സാധാ തേങ്ങയല്ല, അതിലോട്ട് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പിട്ടുങ്ങാണ്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഈ ഒരു കോംബോ കഞ്ഞിയിലോട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നുമില്ല, തേങ്ങയും മുളക് പൊടി ഉപ്പ് മാത്രമാണ് ഇതിലുള്ളത് കേട്ടോ. ഞാൻ ചില സമയത്ത് നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ പൂതിയാവുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ബേക്കറിയും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. പിന്നെ ഉണ്ടെങ്കിൽ എനിക്ക് അതിനോട് വലിയൊരു താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചെങ്കിൽ ഇങ്ങനെ തേങ്ങയ്ക്ക് കുറച്ച് ശർക്കര ഇട്ട് തിന്നും കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ മുളക് പൊടി ഉപ്പിട്ടുങ്ങാണ്ട് തിന്നും. പിന്നെ വേറെ അച്ചാറിനോടും ഇതിനോടൊന്നും എനിക്ക് വലിയൊരു താല്പര്യമില്ല കേട്ടോ. അതൊന്നും പുളിനോട് തീരെ താല്പര്യമില്ല പറഞ്ഞ പോലെയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ചപ്പോൾ എനിക്കൊരു ഉഷാറൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഒന്ന് കുളിച്ച് കുറച്ച് നേരം കൂടെ ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. അതിന് ശേഷം വൈകുന്നേരമാണ് പിന്നെ. അപ്പോൾ എനിക്ക് കുറച്ച് ലാപ്പിൽ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ടായിരുന്നു നമ്മളെ അക്കാഡമിയുടെ. അപ്പോൾ ഞാനതൊന്നും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ദിവസമായിട്ട് എന്താ പറയുക, ഫുൾ റെസ്റ്റ് പറഞ്ഞ പോലെ തന്നെയായിരുന്നു. അപ്പം ഇനിയും സെറ്റാക്കിയിട്ടില്ലെങ്കിൽ വർക്ക് ഓവർലോഡാവും. അപ്പോൾ ഞാൻ അതുമൊക്കെ നിന്നു കേട്ടോ. ഇതെന്താ സംഭവിച്ചാൽ നമുക്കൊരു ഓൺലൈൻ അക്കാഡമി ഉണ്ടല്ലോ, നമ്മൾ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിയും പി ജിയും അതുപോലെ തന്നെ Montessori T T C, P P T T C, പിന്നെ Hindi T T C, Arabic T T C, accounting, fashion designing, beautician, mehndi, counselling psychology, അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ റെസിൻ ആർട്ടും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. റെസിൻ ആർട്ടിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് എടുക്കുന്നത്. ആർക്കെങ്കിലൊക്കെ അഡ്മിഷന് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഞങ്ങളെ ഫുഡ് എന്ന് പറയാൻ നമ്മളെ ഈ ഒരു മുസമ്പിയുടെ ജ്യൂസ് ആയിരുന്നു കേട്ടോ. അതിലോട്ട് കുറച്ച് നട്ട്സും കൂടെ എടുത്തു, ബദാമും അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നമ്മളെ ഈത്തപ്പഴവും ആയിരുന്നു കേട്ടോ. അപ്പോൾ ലക്കിക്കുട്ടി മടിയിലുണ്ട്. അപ്പോൾ അവനെ വെച്ചുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ബാൽക്കണിയിൽ വന്നിരുന്നപ്പോൾ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഇങ്ങനെ കാണാനായിട്ടൊക്കെ. അപ്പോൾ അവനെയും കൊണ്ട് വന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞങ്ങാണ്ട് ഒന്ന് ജസ്റ്റ് നടക്കാൻ ഇറങ്ങിട്ടോ. ഈ സമയത്ത് കുറച്ചൊക്കെ നമ്മൾ ബോഡി മൂവ്മെൻറ്റ്സ് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് കുറേ ആശ്വാസം കിട്ടും. പക്ഷേ രാവിലെ ഒന്നും എന്നെക്കൊണ്ട് നടക്കാനും ഇതിനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അതുവരെ നടന്നുങ്ങാണ്ട് ഇങ്ങോട്ട് നടന്നു പോന്നു കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അങ്ങ് നടന്നു. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കാനും കൂടെ മാക്സിമം ശ്രദ്ധിക്കും കേട്ടോ. അത് ഏറ്റവും നല്ലതാണ്. പൊന്നും ചിന്നും നീനും ഒക്കെ പുറത്ത് നല്ല കളിയിലാണ് കേട്ടോ. കക്കൊക്കെ കളിക്കുകയാണ്. പക്ഷെ കക്ക കളിക്കാൻ നമ്മളെ മാതിരി നമ്മൾ പണ്ട് കളിച്ചതിനെ മാതിരിയൊന്നും അങ്ങനൊന്നും വയ്ക്കൂല കേട്ടോ. ഓൽക്ക് അത്രക്കാണ് അറിയൊന്നുമില്ല. പിന്നെ പുറത്തത്തെ കുട്ടികളായിട്ട് വലിയൊരു മിങ്കിളിങ് ഇവർക്കില്ല കേട്ടോ. ഇവിടെ അങ്ങനെ കുട്ടികളൊന്നും അവർക്ക് കളിക്കാനില്ല. തറവാട്ടിൽ ഉണ്ടായിരുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. അവരൊറ്റയ്ക്ക് രണ്ടുപേരും അങ്ങനെ കൂടി കളിക്കുക എന്നല്ലാതെ പുറത്തുമായിട്ടുള്ള സ്കൂളിൽ നിന്ന് അറിയണ കളിയാണ് കേട്ടോ ഇതൊക്കെ. അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു കളി അവർക്കില്ല കേട്ടോ. പിന്നെ രാത്രിക്കത്തെ ഫുഡ് ഇതാണ് കേട്ടോ. പഴവും തേങ്ങയും പിന്നെ നട്ട്സും മുട്ടയൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തുങ്ങാണ്ട് നമ്മളങ്ങനെ കഴിക്കുമല്ലോ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, പക്ഷേ ഞാൻ ഈ ഒരു ദിവസം രാത്രി ഇനിയിപ്പോൾ ഫുഡ് ഇതൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതുമാണ്, നല്ലതുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് രാത്രിക്കത്തെ ഫുഡും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു കറക്റ്റ് റെസിപ്പിയൊക്കെ ഞാൻ ഒത്തിരി അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ ചെയ്യാത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഈ ഒരു ദിവസം. അത്യാവശ്യം നന്നായിട്ട് റെസ്റ്റ് എടുത്തു. പിന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്കാനും കാക്കു നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആശ്വാസത്തിൽ എവിടെ വേണമെങ്കിലും എത്ര നേരം വേണമെങ്കിലും കിടക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.